കട്ടൻ ചായ എഴുപത്തൊന്നാം അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പേരായി. ഇന്ന് ചായ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലാണ്. മൂന്ന് ഗ്ലാസ് ചായ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇടേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചു. അപ്പോൾ പടത്തിൽ കാണുന്ന പോലെ വെള്ളം, മൂന്ന് ഗ്ലാസ് വെള്ളം, പാത്രം, ചായയില, പഞ്ചസാര, പിന്നെ മസാലപ്പൊടി, മസാലയൊക്കെ അരിഞ്ഞത് എല്ലാം ഇട്ടു. ഹീറ്റർ ഓൺ ചെയ്തു, പാത്രം എടുത്ത് വെച്ചു. അതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചു. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ മസാല കൂട്ടിടണം. മസാല മീൻസ് അതിൻ്റെ അകത്ത് കറുവാപ്പട്ട ആൻഡ് ഏലക്ക, പിന്നെ അതിൻ്റെ പുറകെ പഞ്ചസാര, മൂന്ന് സ്പൂൺ പഞ്ചസാര വേണം. മൂന്ന് സ്പൂൺ പഞ്ചസാര റെഡിയാണ്. നമ്മളൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെടുത്ത് അതിലേക്ക് ഇട്ടു. ഇനി വെള്ളം തിളയ്ക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് സ്വല്പം നേരം നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഞാനിവിടെ വേറെ സ്ഥലത്ത് വന്നതാണ്. വന്ന വഴിക്ക് ഇവിടെ ഇരുന്നാണ് വർത്താനം പറഞ്ഞ് വീട്ടിൽ നിന്നല്ല ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഡാർജിലിംഗ് ചായ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ആ ചായപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. വെള്ളം നമ്മൾ തിളച്ചു. വെള്ളം തിളച്ചുകൊണ്ട് ഹീറ്റർ ഓഫ് ചെയ്യുന്നു. ഹീറ്റർ ഓഫ് ചെയ്തതിന് ശേഷം ഹീറ്റർ ഓഫ് ചെയ്യുന്നു. ഓഫ് ചെയ്തതിന് ശേഷമാണ് അടുത്ത പരിപാടികൾ. ആ പൊടി ചായയുടെ ഇല ഇടണം. ഹീറ്റർ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ചായയുടെ ഇല ഇടുക. ഇനി നമ്മൾ സ്വല്പം നേരം അതിനെ റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്തിട്ട് സ്വല്പ നേരത്തേക്ക് വേണം. അത് അതിൻ്റെ കളറൊക്കെ ഇറങ്ങി വരാനായിട്ട് സ്വല്പ സമയമെടുക്കും. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. നമ്മളതിനെ മൂന്ന് ഗ്ലാസ്സിലേക്ക് പകരണം. പകരുമ്പം ഇച്ചിരി വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. ഫിൽട്ടർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടുള്ളതുകൊണ്ട്.
Token number one five.
അപ്പം അവിടെ ടോക്കൺ വിളിച്ചതിൻ്റെ ശബ്ദമാണ് കേട്ടത്. അപ്പോൾ മൂന്ന് ഗ്ലാസ്സിലേക്കും പകർന്നു, ഫിൽട്ടർ ചെയ്തെടുത്തതാണ്. ഇപ്പം ഇത് മൂന്ന് ഗ്ലാസ് എടുക്കുന്നതോടുകൂടി ഇവിടുത്തെ കലാപരിപാടി തീരുന്നു. ഇനി അടുത്ത പരിപാടി നമ്മൾ സെക്ഷൻ വേറെ സെക്ഷനിലേക്ക് മാറുകയാണ്. പ്രാർത്ഥന സെക്ഷനിലേക്ക് മാറണം. ഇതിലൊരു ഗ്ലാസ് വെള്ളം, ഒരു മറ്റെണ്ണം രണ്ടെണ്ണം രണ്ട് ഗസ്റ്റുകൾ കൊടുക്കാനുള്ളതാണ്. ഒരെണ്ണം നമുക്ക് എനിക്ക് സെൽഫായിട്ട് യൂസ് ചെയ്യാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന്. ഇന്നത്തെ ഒരു വലിയ സ്ലോ പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ സമയം എടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റോളം ഉണ്ട് ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ വേണമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പം ഇന്ന് ലേറ്റായിപ്പോയായിരുന്നു എഴുന്നേൽക്കാനായിട്ട്. എഴുന്നേൽക്കാൻ ലേറ്റായിപ്പോയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു വെളുപ്പിന്. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മളിത് ടേബിളിലേക്ക് എടുത്തുകൊണ്ട് വെച്ചു. ടേബിളിൽ നമ്മൾ ബൈബിള് ആദരപൂർവ്വം ബൈബിൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ ചായ, കട്ടൻ ചായയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇതാണ് ബൈബിൾ എടുത്തുകൊണ്ട് വരിക, അത് നോക്കി പ്രാർത്ഥിക്കുക. അപ്പം ബൈബിള് കൊണ്ടുവന്നു. ബൈബിള് കൊണ്ടുവന്നു. ബൈബിൾ ഇപ്പം നമുക്ക് വചനം കിട്ടുന്നത് മാ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്നതാണ്. സങ്കീർത്തനം നൂറ്റി പതിനാറാം അധ്യായത്തിൽ ഒന്നും രണ്ടും മൂന്നും എട്ടും വചനങ്ങളാണ്. ഒന്നും രണ്ടും മൂന്നും എട്ടും വചനങ്ങൾ ഞാനത് വായിക്കാം. സങ്കീർത്തനം നൂറ്റി പതിനാറ് ഒന്ന്. ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു. രണ്ട്. അവിടുന്ന് എനിക്ക് ചെവി ചായ്ച്ചു തന്നു, ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും. മൂന്ന്. മരണക്കെണി എന്നെ വലയം ചെയ്തു, പാതാള പാശങ്ങൾ എന്നെ ചുറ്റി, ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു. എട്ട്. അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദുഷ് ദൃഷ്ടി മരണത്തിൽ നിന്നും ദൃഷ്ടികളിലെ ദൃഷ്ടികളെ കണ്ണീരിൽ നിന്നും കാലുകളെ തളർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. വചനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഈ പ്രോഗ്രാം പങ്കെടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. നാളെ നമ്മൾ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.